പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഓരോരുത്തരും മഹത്തായ ഈ ഗ്രൂപ്പ് വഴി ചൊല്ലിത്തീർത്ത ലക്ഷക്കണക്കാകുന്ന സ്വലാത്തുകൾ, സലാമുകൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധരായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ സവിധത്തിലേക്ക് നമ്മിൽ നിന്നുള്ള വലിയ നന്മയാക്കി, നമുക്ക് വലിയ നന്മ കിട്ടുന്ന പുണ്യം കിട്ടുന്ന അമലാക്കി പടച്ചവൻ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആഴ്ചതോറും കൂടി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്നതിൻ്റെ പേരിൽ, ഈ സ്വലാത്തുകളിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്നതിൻ്റെ എല്ലാം പേരിൽ നാളെ പരലോകയാത്ര പോകുന്ന സമയത്ത് വിശുദ്ധമായ കലിമ നല്ലതുപോലെ പറഞ്ഞ് പൂർണ്ണ വിശ്വാസിയായി ഉടമസ്ഥനായ കാരുണ്യവാനായ പ്രിയപ്പെട്ട രക്ഷിതാവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അവൻ്റെ തൗഫീഖ് ഏകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ആഴ്ചയിലും നാം ചൊല്ലുന്ന സ്വലാത്തുകൾ ഓരോ ആഴ്ചകളിലും പരമാവധി ഞാനും നിങ്ങളും വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. നമ്മുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പേരിൽ നമ്മുടെ പല അമലുകളും അല്ലാഹു തആല അതിൻ്റെ പ്രതിഫലങ്ങൾ നിഷ്ഫലമായി പോവുകയോ പലതിൻ്റെയും പ്രതിഫലങ്ങൾ പിൻവലിക്കുകയോ അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കുമ്പോഴൊക്കെ നമ്മുടെ നന്മകളെ അവിടെ എടുത്തു വെച്ച് അതിൻ്റെ കാരണമായി നമ്മുടെ തിന്മ മാറുമ്പോൾ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന നന്മ ആ തിന്മ മാറ്റുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ നന്മ കുറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ വിശുദ്ധമായ സ്വലാത്ത്, പരിശുദ്ധ നബിയുടെ മേൽ ചൊല്ലിയ സ്വലാത്ത്, അത് തിന്മ മായ്ച്ചു കളയുന്നതിന് വേണ്ടി ആ നന്മയെ ഉപയോഗപ്പെടുത്തിയാലും തിന്മ മായുന്നതോടൊപ്പം ആ നന്മയിൽ കുറവൊന്നും വരാതെ നിലനിൽക്കുമെന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരെ പറ്റി ഗീബത്ത് പറയുകയോ ഇഷ്ടമല്ലാത്തത് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ മരണപ്പെട്ട് ചെല്ലുമ്പോൾ നാം മറ്റുള്ളവരെ പറ്റി ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ നന്മകളെ എടുത്ത് അവർക്ക് നൽകുകയും അതുപോലെ അങ്ങനെ ഗീബത്ത് പറഞ്ഞവർക്ക് നാം ചെയ്തു വെച്ചിട്ടുള്ള നന്മകളൊക്കെ കൊടുത്തു കൊടുത്ത് നമ്മുടെ നന്മകളെല്ലാം തീർന്നു പോയാൽ നമ്മുടെ തിന്മകൾ, അവരുടെ തിന്മകൾ, നാം ആരെപ്പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത് അവരുടെ തിന്മകളെടുത്ത് നമുക്ക് നൽകും. അങ്ങനെ നമ്മുടെ നന്മ തീർന്നു പോവുകയും മറ്റുള്ളവരുടെ തിന്മ കൂടി നാം പേറേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുമെന്ന് പരിശുദ്ധ ഹദീസിൻ്റെ എല്ലാം ആശയങ്ങളിൽ നിന്നും വിശദീകരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
എന്നാൽ പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ ഒരിക്കലും ഇങ്ങനെ ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ നന്മകൾ എടുത്തു കൊടുക്കുമ്പോൾ ഈ നന്മകളെ എടുത്തു കൊടുത്ത് നമ്മുടെ നന്മ തീർന്നു പോകുന്ന ഒരു സാഹചര്യം വരാതിരിക്കുന്നതിന് ഈ സ്വലാത്താകുന്ന വലിയ നന്മ കാരണമാകുന്നതാണ്. ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ നന്മ കുറഞ്ഞു പോകാത്ത പ്രധാനപ്പെട്ട ഏറ്റവും ഒരു വലിയ നന്മയാണ് ഈ സ്വലാത്ത് എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം, നമ്മുടെ ഇഖ്ലാസിൻ്റെ കുറവുണ്ടെങ്കിലും സൂക്ഷ്മതയുടെ കുറവുണ്ടെങ്കിലും ജീവിതത്തിൽ നാം നല്ലതുപോലെ ഹറാമുകളെയും ഹലാലുകളെയും ഒക്കെ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് ജീവിക്കുന്നവരാ അല്ല എങ്കിൽ പോലും സ്വലാത്ത് അതിൻ്റെ പേരിൽ നമ്മുടെ പ്രതിഫലം കുറയുകയില്ല എന്ന് മാത്രമല്ല, ഈ സ്വലാത്ത് സ്വീകരിക്കപ്പെടുകയും അതിൻ്റെ പേരിൽ വലിയ പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഒരുപാട് മനുഷ്യർ പാപികളായിരുന്നവർ, ദോഷികളായിരുന്നവർ, അവരൊക്കെ വളരെ മാരകമായ പാപങ്ങളിൽ കഴിഞ്ഞുകൂടിയപ്പോഴും പക്ഷേ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പേരിൽ അവരെ ആ പാപങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറാൻ അവർക്ക് മാനസികാവസ്ഥ ഉണ്ടാവുകയും ആ പാപങ്ങളോട് ഭയങ്കര വിരക്തി തോന്നുകയും പിന്നെ പാപകരമായതൊക്കെ ചെയ്യാതെ പരിശുദ്ധരായി അവസാനം അള്ളാഹുവിൻ്റെ ഔലിയാക്കളായും വലിയുകളായി മാറിയ ഒത്തിരി ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉള്ളതാണ്. നമുക്കൊക്കെ പലപ്പോഴും പല ഉസ്താദുമാരുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ പ്രഭാഷണങ്ങളിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുള്ള സംഭവങ്ങൾ ആണ്. ഏതായാലും വരുന്ന ആഴ്ചകളിലൊക്കെ സ്വലാത്തുകൾ ഇനിയും ഇനിയും വർദ്ധിപ്പിക്കുകയും ഈ സ്വലാത്തിൻ്റെ മഹത്തായ ഈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഓരോരുത്തരും സഹോദരിമാരെയും സഹോദരന്മാരെയും കൂടുതൽ ചേർത്ത് വലിയ പുണ്യം നമുക്കൂടെ അതുവഴിയും കരസ്ഥമാകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും പരിശ്രമിക്കണം. കാരുണ്യവാനായ ഉടമസ്ഥനായ ദയാലുവായ കരുണാവാരിധിയായ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരലോകത്തെത്തുമ്പോൾ ഈ സ്വലാത്തിൻ്റെ പേരിൽ പ്രത്യേകം പരിഗണിക്കുന്ന അവൻ്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ ദാസിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്ത് എല്ലാൻ വേണ്ടി ഗ്രൂപ്പുകൾ ഒരുമിച്ച് കൂടിയ നമ്മൾ, ഗ്രൂപ്പുകളിൽ ഐക്യപ്പെട്ട് നിൽക്കുന്ന നമ്മളെ നാളെ കൂട്ടത്തോടെ ഒരുമിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും സ്വർഗത്തിൽ സുഹൃത്തുക്കളായി സൗഹൃദം പങ്കിട്ട് പരിശുദ്ധ റസൂലിൻ്റെ ചാരത്തായി നാളെ സ്വർഗത്തിൽ വസിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ഓരോരുത്തരും ഖബറിലായിരിക്കെ ഈ സ്വലാത്തിൻ്റെ പേരിൽ പ്രകാശിക്കുന്ന ഖബറിടമായി, വിശാലതയുള്ള ഖബറിടമായി, സന്തോഷിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്ന നല്ല ദൃശ്യങ്ങൾ, നല്ല അനുഭവങ്ങൾ നൽകുന്ന ഖബറിടമായി അല്ലാഹു തആല നമ്മുടെ ഖബറിനെ അല്ലാഹു തആല ബഹുമാനിക്കുമാറാകട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ് ഹംദൻ യുവാഫി നഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഗ്ലൂമിൻ ലക്. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഫർരിജ് കുറൂബനാ واكشف غمومنا واشف أمراضنا وادفع بلياتنا وأد ديوننا يا رب العلمين. اللهم يا فارج الهم ويا كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمنا برحمة تغنينا بها عن رحمة من سواك. اللهم بارك لنا فيما أعطيتنا وفيما أبقيتنا وفيما تعطينا يا رب العالمين. اللهم اشرح بالصلاة على النبي صدورنا ويسر بها أمورنا وفرج بها همومنا واكشف بها غمومنا واشف بها أمراضنا وأصلح بها شأننا وأد بها ديوننا واغسل بها توباتنا وثقل بها يا رب موازين حسناتنا يا أرحم الراحمين. റഹ്മാനും റഹീമുമായ രാജാതിരാജാവായ കൃപയുള്ള കരുണയുള്ള ദയാലുവായ അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയത് ഞങ്ങൾ നിന്റെ പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ. അള്ളാഹുവേ, ഓരോരുത്തരും നൂറുകണക്കിനും ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും അങ്ങനെ ലക്ഷങ്ങളുടെ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടാണ് ഒരുമിച്ചത്. അള്ളാഹുവേ, ഞങ്ങളുടെ സ്വലാത്തുകളെ അങ്ങ് ആകാശലോകത്തിങ്കൽ സ്വീകരിക്കണേ റബ്ബേ. നിന്റെ വിശാലമായ അർശിൽ ഞങ്ങളുടെ സ്വലാത്തുകളെ അംഗീകരിക്കണേ തമ്പുരാനെ. നിന്റെ അടുക്കൽ സ്വീകാര്യമായ പുണ്യകർമ്മമായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ഓതിയ സലാത്ത് പരിശുദ്ധ റസൂലിന്റെ തിരുറൗളയിലേക്ക് വലിയ നന്മയാക്കി ഞങ്ങളിൽ നിന്നും ഞങ്ങൾ ഓതിയ ഞങ്ങൾക്ക് നന്മ കിട്ടുന്ന വലിയൊരു പുണ്യമാക്കി എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, നാളെ പരിശുദ്ധ റസൂലിന് മഖാമൻ മഹ്മൂദൻ അല്ല അള്ളാഹുവേ ആ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാളെ പരിശുദ്ധ റസൂലിന്റെ ശഫാഅത്ത് കിട്ടുന്നവരിൽ ഞങ്ങളെയും പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, വിശുദ്ധ റസൂലിന്റെ പൊരുത്തവും തൃപ്തിയും കരസ്ഥമാക്കിയവരിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകണേ തമ്പുരാനെ. സ്വലാത്തു ചൊല്ലിയതിന്റെ പേരിൽ നാളെ പരിശുദ്ധ റസൂല് ഞങ്ങളെ തിരിച്ചറിയുകയും നാളെ ഞങ്ങൾക്ക് നരകം നിഷിദ്ധമാക്കുന്നതിന് നരകത്തിലേക്ക് പോകാതെ ഞങ്ങളുടെ മുതുകിൽ പിടിച്ചു വലിച്ച് സ്വർഗത്തിലേക്ക് ഞങ്ങൾ പോകുന്നതിന് വേണ്ടി നിന്റെ മുന്നിൽ സുജൂദിൽ കടന്ന് ഞങ്ങൾക്ക് വേണ്ടി ശിപാർശ ചെയ്യുന്നൊരവസ്ഥ, ആ വലിയ ഭാഗ്യത്തിന് ഞങ്ങളെല്ലാം വിധേയമാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര നബി പരമപരിശുദ്ധ റസൂൽ കാരുണ്യത്തിന്റെ തിരുദൂതർ സ്നേഹ റസൂലിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ പേരിൽ വിശുദ്ധ റസൂലിന്റെ ശഫാഅത്ത് കൊണ്ട് അവിടുത്തെ റെക്കമെൻഡ് കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് ആദ്യാവസരം തന്നെ സ്വർഗം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. ഇവിടെ അള്ളാഹുവേ ദുആയിക്ക് പങ്കെടുത്തവർ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, ഓൺലൈൻ വഴി പങ്കെടുക്കുന്നവർ എല്ലാവരുടെയും ആവശ്യങ്ങൾ ഉത്തമമായി നിർവഹിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഉപജീവന മാർഗങ്ങൾ ഉണ്ടായിട്ടും അതിൽ സന്തോഷമില്ലാത്തവർക്ക് സന്തോഷകരമായ ഉപജീവനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാവരുടെയും ഹൃദയങ്ങളെ വിശാലമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, വീടില്ലാത്തവർക്ക് ഖൈറുള്ള വീട് കൊടുക്കണേ തമ്പുരാനെ. മാനസിക വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ മാനസിക വിഷമങ്ങൾ മാറ്റണേ തമ്പുരാനെ. വിവിധങ്ങളായ അള്ളാഹുവെ തൊഴിലുകൾ ചെയ്യുന്നവരുടെ തൊഴിലുകളിലെല്ലാം നന്മയും ബറക്കത്തും ഐശ്വര്യവും ചൊരിയണേ റബ്ബേ. അസുഖങ്ങൾ മാറാൻ വേണ്ടി ഇവിടെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. രോഗം കൊടുത്തവൻ നീയാണ്. നിന്റെ അറിവോടുകൂടി ശരീരത്തിലേക്ക് വന്നണഞ്ഞ രോഗങ്ങളെ കാരുണ്യവാനായ നിന്റെ വിശാലമായ കരുണ കൊണ്ട് അള്ളാഹുവെ അത് മുഴുവനും ശിഫയാക്കി കൊടുത്തു സഹായിക്കണേ തമ്പുരാനെ. ഹലാലായ മുറാദ് ഹാസിലാകാൻ വേണ്ടി ഏൽപ്പിച്ചവരുടെ മുറാദുകളെ ഉത്തമമായി പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കണേ തമ്പുരാനെ. ആഗ്രഹം സഫലമാകാൻ ഏൽപ്പിച്ചതാരാണോ അവരുടെ ആഗ്രഹത്തെ അതിന്റെ ഉത്തമമായി സഫലമാക്കണേ തമ്പുരാനെ. ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണേ തമ്പുരാനെ. രോഗം ശിഫയാകാൻ ഏൽപ്പിച്ചു, നീ ശിഫയാക്കണേ റബ്ബേ. ഉത്തമമായ ശിഫ നൽകണേ തമ്പുരാനെ. ഹലാലായ രീതിയിലൊരു ജോലി കിട്ടാൻ വേണ്ടി ഏൽപ്പിച്ചവർക്ക് ഉത്തമമായ ഹലാലായ ഖൈറുള്ള ജോലി കൊടുത്ത് സഹായിക്കണേ തമ്പുരാനെ. ഈ സ്വലാത്തുകളെ അതിന് കാരണമാക്കണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാകാനും മക്കൾ സ്വാലിഹീങ്ങളാകാനും രോഗം ശിഫയാകാനും ഏൽപ്പിച്ചതാരാണോ അവരുടെയും ഞങ്ങളെ എല്ലാം ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ.
ആഖിബത്ത് മോശമാക്കി ഞങ്ങളെ കണ്ണടപ്പിക്കരുതേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാം അന്ത്യം നന്നാക്കണേ തമ്പുരാനെ. അന്ത്യം നന്നായവരായി നിന്നെ കണ്ടുമുട്ടുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ തമ്പുരാനെ. മുത്തഖീങ്ങളും ഖാനിത്തീങ്ങളുമാക്കണേ തമ്പുരാനെ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. മക്കളുടെ ഉപരിപഠനത്തെ ഏറ്റവും ഉത്തമമായ വഴികളെ തുറന്നു കൊടുത്ത് ശരിയാക്കി കൊടുത്ത് സഹായിക്കണേ തമ്പുരാനെ. മക്കളുടെ ജോലിയിൽ ബറക്കത്തും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു റബ്ബേ. സമാധാനത്തിൻ്റെ ജോലിയും ബറക്കത്തും ഐശ്വര്യവും നൽകി സഹായിക്കുകയും ചെയ്യണേ റബ്ബേ. കുടുംബത്തിൽ സമാധാനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ ഐശ്വര്യം നൽകണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കും നാത്തൂനും ആങ്ങളയ്ക്കും സ്വർഗം കിട്ടാൻ വേണ്ടി ഏൽപ്പിച്ചു റബ്ബേ. നരകത്തിൽ നിന്നും കാക്കണേ തമ്പുരാനെ. നരകത്തിൻ്റെ അദാബിനെ നീ ഒഴിവാക്കി കൊടുത്ത് സഹായിക്കണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. നാത്തൂനും ആങ്ങളയ്ക്കുമെല്ലാം നീ പുറത്തു കൊടുത്ത് നാളെ ഈ സഹോദരിയോടൊപ്പം അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിൽ ഒരു സ്ഥലത്തായി നീ ഒരുമിപ്പിച്ച് ജീവിപ്പിക്കണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, നീ പുറത്തു കൊടുത്ത് സഹായിക്കണേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കണേ തമ്പുരാനെ. ഭർത്താവിൻ്റെ രോഗം മാറാനും മകൻ്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും ഏൽപ്പിച്ചു റബ്ബേ. രോഗങ്ങൾ മാറ്റി നീ ഖൈറ് നൽകുകയും മകൻ്റെ ജോലി ബറക്കത്തുള്ള ഐശ്വര്യത്തിൻ്റെ ജോലിയാക്കി സ്കൂളാക്കി അള്ളാഹുവേ എല്ലാ ഖൈറുകളുമാക്കി നീ അവരെ സഹായിക്കണേ തമ്പുരാനെ. വാപ്പച്ചിയുടെ കച്ചവടത്തിൽ ഉയർച്ചയുണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു, കച്ചവടം ഉയർച്ചയുള്ള ഖൈറുള്ള നന്മയുള്ള കച്ചവടമാക്കണേ തമ്പുരാനെ. മകൻ്റെ വിസ റെഡിയാകാൻ വേണ്ടി ഏൽപ്പിച്ചു, വിസ ഖൈറിലാക്കി നീ കൊടുക്കണേ തമ്പുരാനെ. ഭർത്താവിൻ്റെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു, നീ ഉയർച്ച കൊടുത്തു സഹായിക്കണേ തമ്പുരാനെ. എല്ലാ നന്മകളും ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. കുടുംബത്തിലെ സന്തോഷം ഉണ്ടാകാൻ, കടങ്ങൾ വീടാൻ, ജോലിയിൽ ബറക്കത്തുണ്ടാകാൻ, മക്കളുടെ പഠനത്തിൽ പുരോഗതി ഉണ്ടാകാൻ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു റബ്ബേ. ആകാശത്തിൻ്റെ അധിപതിയായ നീ അവരുടെ എല്ലാം ആവശ്യങ്ങളെ അതിൻ്റെ ഉത്തമമായി പരിഹരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഉത്തമമായി നിർവഹിച്ചു കൊടുക്കണേ തമ്പുരാനെ. കുടുംബത്തിൽ സന്തോഷം കൊടുക്ക് അള്ളാഹുവെ. കടങ്ങൾ വീട്ടിക്കൊടുക്ക്, ബറക്കത്ത് കൊടുക്ക്, ജീവിതത്തിൽ മക്കളുടെ പഠനത്തിൽ പുരോഗതി കൊടുക്ക്. മരണപ്പെട്ടു പോയവർക്ക് സന്തോഷത്തിൻ്റെ നിത്യവസന്തവും നിത്യജീവിതവുമാക്കി കൊടുക്കണേ തമ്പുരാനെ. മകൻ്റെ ജോലിയിൽ ശമ്പളം കൂട്ടിക്കിട്ടാൻ ഏൽപ്പിച്ചു, ഖൈറുള്ള ശമ്പളം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഖൈറുള്ള ശമ്പളം നൽകണേ തമ്പുരാനെ. ശാരീരിക മാനസിക ദാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടി, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയൊക്കെയായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ദാമ്പത്യവുമായ എല്ലാ ബുദ്ധിമുട്ടും മാറ്റി സന്തോഷവും ഐശ്വര്യവും ആ വീടിൽ നീ നിറച്ചു കൊടുക്കണേ റബ്ബേ. സന്തോഷം കൊണ്ട് കളിയാടിക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ഏൽപ്പിച്ചു, നീ പൂർത്തിയാക്കണേ തമ്പുരാനെ. മോന്റെയും ഉപ്പായുടെയും ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ തമ്പുരാനെ. മക്കളുടെ പഠിപ്പിൽ ഉന്നത വിജയം കൊടുക്കണേ തമ്പുരാനെ. വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു, നീ ബറക്കത്ത് കൊടുക്കണേ തമ്പുരാനെ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു റബ്ബേ, നീ പുറത്തു കൊടുത്ത് സ്വർഗം കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഗൾഫിലുള്ള മകന്റെ നടുവേദന നീ കൊടുത്തതാണ്, ആജിലായ മുസ്തമിറായ വേഗത്തിലായുള്ള ശിഫ നൽകണേ റബ്ബേ. എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും മാറ്റണേ തമ്പുരാനെ. എല്ലാ ഖൈറുകളും അനുഗ്രഹങ്ങളും ചൊരിയണേ തമ്പുരാനെ. ഞങ്ങളെല്ലാം ആക്കിബത്ത് നന്നാക്കിയല്ലാതെ തിരിച്ചു വിളിക്കരുതേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള നൂറുകണക്കിന് വിഷമങ്ങളെല്ലാം നീ പരിഹരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ റബ്ബേ. ഈ സ്ഥാപനത്തിന്റെ പ്രാരംഭ കാലഘട്ടം മുതൽ ഇവിടെ സഹായിക്കുന്നവരും ഭക്ഷിപ്പിച്ചവരും കുടിപ്പിച്ചവരും പലരും ഉണ്ട്. ഞങ്ങൾ കൃത്യമായി ഓർക്കാതെ മറന്നുപോയവരുൾപ്പെടെയുണ്ട് റബ്ബേ. അവർക്കൊക്കെ ഇവിടെ എപ്പോഴും ഓതുന്ന ഖുർആന്റെ നടന്നുകൊണ്ടിരിക്കുന്ന നന്മകളുടെ എല്ലാം പ്രതിഫലം നീ അവർക്ക് കൂടി എഴുതപ്പെടണേ റബ്ബേ. ആരുടെയെല്ലാം പരിശ്രമങ്ങളും സഹായങ്ങളും സേവനങ്ങളും കൊണ്ടാണോ ഈ സ്ഥാപനം ഇങ്ങനെ നിലനിൽക്കുന്നത്, ഭംഗിയോടെ നിലനിൽക്കുന്നത്, അതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി മക്കൾക്കുൾപ്പെടെ മുഴുവൻ പേർക്കും ഐശ്വര്യവും നന്മയും വർഷിപ്പിക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാം പരലോകം വെളിച്ചത്തിലാക്കണേ തമ്പുരാനേ. ഇഹലോകത്തുനിന്ന് യാത്ര തിരിക്കുമ്പോൾ കലിമ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഹാജരാകാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് പ്രതീക്ഷയോടെ നീട്ടിപ്പിടിച്ച ഈ കരങ്ങളെ നീ നിരാശയാക്കി തട്ടിക്കളയരുതേ തമ്പുരാനേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.